തിരുവല്ലയിൽ നാമനിർദ്ദേശ പത്രിക പിൻവലിക്കാൻ UDF സ്ഥാനാർത്ഥിയെ CPIM ഭീഷണിപ്പെടുത്തിയതായി പരാതി. Pulikeezhu block panchayat Podiyadi division UDF സ്ഥാനാർത്ഥി ആശാമോൾ TS ആണ് പരാതിയുമായി രംഗത്ത് വന്നത്. മത്സരിച്ചാൽ താൽക്കാലിക ജോലി തെറിപ്പിക്കുമെന്നും ഭീഷണിയുണ്ടെന്ന് ആശ പറയുന്നു.
ഇപ്പം ഞാൻ അഭിമുഖീകരിക്കുന്ന പ്രശ്നമെന്ന് പറഞ്ഞാൽ, എൻ്റെ കീഴിൽ, അതായത് ഞാൻ വാർഡ് 6-ൻ്റെ ADS അംഗമാണ്, അതിൻ്റെ പ്രസിഡൻറ്റും കൂടാണ്. ഇപ്പം ഞാൻ ട്രാവൻകൂർ ഷുഗേഴ്സ് ആൻഡ് കെമിക്കൽസിൽ ജോലി ചെയ്യുന്ന ഒരു വ്യക്തിയും കൂടാണ്. അവിടുന്ന് ഇപ്പം ഭയങ്കരമായിട്ട് എന്നാ ഒരു പ്രഷർ എനിക്ക് വന്നിരിക്കുകയാണ്. ഞാൻ ഇതിൽ മത്സരിച്ചാൽ എൻ്റെ കോൺട്രാക്റ്റ് ക്യാൻസൽ ചെയ്യും. എന്നെ ഡിപ്പെൻഡ് ചെയ്തൊരു 28 പേര് അവിടെ ജോലി ചെയ്യുന്നുണ്ട്. അവർക്കെല്ലാവർക്കും ഭീഷണിയായിട്ട് മാറിയിരിക്കുകയാണ്. കാരണം ആ കോൺട്രാക്റ്റ് ക്യാൻസൽ ചെയ്ത് പുതിയ ടെൻഡർ ഇടുമെന്നാണ് എല്ലാവരെയും അറിയിച്ചേക്കുന്നത്. അതെനിക്ക് മാനസികമായിട്ടും ബുദ്ധിമുട്ടുണ്ടാക്കുന്നു. ഞാൻ കാരണം അവരുടെ എല്ലാവരുടെയും അന്നം മുട്ടുമെന്നാണ് എല്ലാവരും എനിക്ക് വോയിസ് മെസ്സേജും എന്നെ വിളിച്ച് സംസാരിക്കുകയും എല്ലാം ചെയ്യുന്നുണ്ട്. ഞാനതിൽ ആകെ പ്രതിസന്ധിയിൽ നിൽക്കുകയാണ്. എനിക്കിതിൽ മത്സരിക്കാനായിട്ടുള്ള അവകാശം ഇല്ലേന്നാണ് ഞാൻ ചോദിക്കുന്നത്.
മദ്യനിർമ്മാണ കേന്ദ്രത്തിലെ താൽക്കാലിക ജീവനക്കാരിയാണ് ആശ. അപ്പോൾ ഈ ഭീഷണിയെക്കുറിച്ച് കൂടെയുള്ള ജീവനക്കാർ പറയുന്നത് ഒന്ന് കേൾക്കാം.
എൻ്റെ ആശയ, ദൈവത്തെ വിചാരിച്ച് അങ്ങനെ ഒരു ചതി ചെയ്യരുതേ. ഒരുപാട് പ്രതീക്ഷിച്ച് ഞങ്ങൾ വന്നാ, ഇത് പ്രതീക്ഷിച്ചാ ജീവിക്കുന്നേ തന്നെ. ദൈവത്തെ ഓർത്ത് എന്തെങ്കിലും ഒരു പരിഹാരം കാണണം.
ചേച്ചി, രാജി ചേച്ചി പറഞ്ഞതുപോലെ ഇന്ന് മീറ്റിംഗ് കൂടിയപ്പോൾ പറഞ്ഞു, നിങ്ങളുടെ 27 പേരുടെയും ജോലി പോകും, അത് നിങ്ങളെ ബാധിക്കുന്ന കാര്യമാണ്. അപ്പം ഞങ്ങൾക്ക് അതിനെന്തെങ്കിലും ഒരു പരിഹാരം കണ്ടെത്തി തന്നേ പറ്റത്തുള്ളൂ.
ആശേ, 27 പെണ്ണുങ്ങളുടെയും ജോലിയെ ബാധിക്കുന്ന ഒരു വിഷയമാണിത്. ഇതിന് ആശ ഒരു ശരിയായ തീരുമാനമെടുക്കണം. ഇതിന് ഞങ്ങൾക്ക് ജോലി വേണം. ആശ ഇതിന് നല്ലൊരു തീരുമാനമെടുത്ത് ഞങ്ങളെ ഇതിൽ നിന്ന് കരകയറ്റണം.
7 പേരുടെ ജോലി പോകുന്ന കാര്യമാണ് ഇത്. പക്ഷേ എന്തായാലും നല്ലൊരു തീരുമാനം എടുക്കണം. ഞങ്ങൾക്ക് എല്ലാവർക്കും ജോലി വേണം. കാരണം എൻ്റെ അവസ്ഥ ഭയങ്കര കഷ്ടമാണ്. ഈ ജോലി ഉണ്ടായിട്ടാണ് ഞാൻ എല്ലാ കാര്യങ്ങളും നടക്കുന്നത് തന്നെ. അപ്പം എന്തെങ്കിലും ഒരു തീരുമാനം, നല്ല തീരുമാനം എടുക്കണം എല്ലാവർക്കും കൂടെ വേണ്ടി.
ആശ വർഷങ്ങളായി ആഗ്രഹിച്ച് പ്രാർത്ഥനയും നേർച്ചയും നടത്തിയാണ് ഈ ജോലി കിട്ടിയത്. ഈ ജോലി നഷ്ടപ്പെടുത്താൻ ഇടവരുത്തല്ലേ ആശ. എന്തേലും നല്ലൊരു തീരുമാനം ഇതിനെടുക്കണേ.
വിവരങ്ങളുമായി ഗോകുൽനാഥാണ് നമുക്കൊപ്പം ചേരുന്നത്. Good evening Gokulnath. സർക്കാർ നടത്തുന്ന സ്ഥാപനമാണ്, അവിടുത്തെ താൽക്കാലിക ജീവനക്കാരിയാണ് ആശ. അപ്പോൾ ഈ ജോലിയിൽ തുടർന്നുകൊണ്ട് മത്സരിക്കാൻ സാധിക്കുമോ എന്നൊരു കാര്യം അവിടെ നിൽക്കുന്നുണ്ട്. ഈ മുഴുവൻ ലിസ്റ്റും 28 പേരുടെയും ജോലി കളയുമെന്നുള്ള ഭീഷണിയുടെ അടിസ്ഥാനം എന്താണ്?
Sujaya, അത്രത്തോളം വലിയൊരു ഭീഷണിയിലേക്കാണ് CPM ജില്ലാ നേതൃത്വമാണ് കടന്നത്. ജില്ലാ കമ്മിറ്റി അംഗം തന്നെയാണ് R സനൽകുമാറാണ് വിളിച്ചുകൊണ്ട് ഇത്തരത്തിൽ ജീവനക്കാരുടെ ഒരു മീറ്റിംഗ് തന്നെ വിളിച്ചുകൂട്ടി. അതിനുള്ള അധികാരം എന്താണ് CPM ജില്ലാ നേതൃത്വത്തിനുണ്ട് ഉള്ളത് എന്നുള്ള കാര്യമൊക്കെ പരിശോധിക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും ഇത്തരത്തിൽ 27 പേരെയും വിളിച്ചുകൂട്ടി ഈ UDF സ്ഥാനാർത്ഥി ഇനി ഇത്തരത്തിൽ മത്സര രംഗത്ത് നിന്ന് മാറിയില്ല എന്നുണ്ടെങ്കിൽ 27 പേരുടെയും പണി കളയും എന്നുള്ളൊരു ഭീഷണി അവിടെ ഉണ്ടായി എന്നുള്ളതാണ്. താൽക്കാലിക ജീവനക്കാരിക്ക് മത്സരിക്കാനാകില്ല. അങ്ങനെ മത്സര രംഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഈ 27 പേരും ചെയ്യുന്നത് വലിയ തെറ്റാണ്. അപ്പോൾ അവരെ മാനസിക സമ്മർദ്ദത്തിലാക്കുന്ന തരത്തിലേക്ക് തന്നെ ഈ കൂടെയുള്ളവരെ കൂടെ കുത്തി വലിയ തരത്തിൽ മാനസിക സമ്മർദ്ദത്തിലാക്കിക്കൊണ്ട് അവരുടെ തൊഴിൽ കളയും എന്നുള്ള തരത്തിൽ പറഞ്ഞുകൊണ്ട് അവരെ കൂടെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടാണ് ഈ സ്ഥാനാർത്ഥിത്വത്തിൽ നിന്ന് ഇത്തരത്തിൽ സ്ഥാനാർത്ഥിയെ മാറ്റാനുള്ള ഒരു ശ്രമത്തിന്റെ
ഡിവിഷനിലെ നിലവിലത്തെ സ്ട്രെങ്ത് എങ്ങനെയാണ്? ആശ മത്സരിക്കുന്നത് അത്ര വലിയ ഭീഷണിയാണോ? UDF സ്ഥാനാർത്ഥിയെ ആശ വന്നാൽ പ്രശ്നമാണോ?
Sujaya, അറിയാൻ സാധിക്കുന്നത് ഈ സ്ഥാനാർത്ഥി നിർണയ സമയത്ത് തന്നെ UDF നേതൃത്വം അത്തരത്തിൽ ആശയിലേക്ക് എത്തുന്നത് ജനസമ്മിതി കൊണ്ട് തന്നെയാണ്, പൊതുജനസമ്മിതിയുള്ള ഒരാൾ കൂടിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും ഇടതുപക്ഷത്തിന് വലിയൊരു പരാജയ ഭീതി ആ പ്രദേശത്തുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഈ വലിയ ഭീഷണിയിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നത്. പലപ്പോഴായി സമ്മർദ്ദങ്ങൾ തുടർന്നുകൊണ്ടേയിരുന്നു. പക്ഷേ അതിനപ്പുറത്തേക്ക് ഇപ്പോൾ ജീവനക്കാരെ കൂടെ കേന്ദ്രീകരിച്ചുകൊണ്ട് വിളിച്ചുകൊണ്ട്, അതായത് ഈ മദ്യനിർമ്മാണശാലയിലെ താൽക്കാലിക ജീവനക്കാരാണ് 27 പേരും. അപ്പോൾ ഇവർ ഈ പിന്മാറിയില്ല എന്നുണ്ടെങ്കിൽ 27 പേരുടെയും ഈ നിയമനം റദ്ദാക്കിക്കൊണ്ട് പുതിയ ലിസ്റ്റ് പ്രസിദ്ധീകരിക്കും. അപ്പോൾ വലിയ ഭീതിയിലൂടെയാണ് ഈ ജീവനക്കാർ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് ഇവർ ഇത് സംബന്ധിക്കുന്ന അവരുടെ ആശങ്കകൾ പങ്കുവയ്ക്കുന്ന ഓഡിയോ സന്ദേശം അവരുടെ വാട്സാപ്പ് ഗ്രൂപ്പിലിടുകയും തുടർന്ന് ഇത് നമുക്ക് ലഭിക്കുകയും ചെയ്തത്. തുടർന്ന് നമ്മൾ ആർ സനൽകുമാറുമായി
ഗോകുൽനാഥ്, ഇത്രയും ഈ ഒരു ഭീഷണിയൊക്കെ ഒരു സ്ഥാനാർത്ഥിക്ക് ഉണ്ടായാൽ ആ സ്ഥാനാർത്ഥിക്ക് പോലീസിൽ പരാതിപ്പെടാമല്ലോ. ഇവർ പോലീസിൽ പരാതിപ്പെട്ടില്ലേ? അല്ലെങ്കിൽ പാർട്ടിക്ക് പരാതിപ്പെടാമല്ലോ? Congress പരാതിപ്പെട്ടില്ലേ?
Congress പരാതിപ്പെടുമെന്നുള്ളതാണ് ഇന്നിപ്പോൾ പ്രതിപക്ഷ നേതാവ് അടക്കമുള്ളവർ പത്തനംതിട്ട ജില്ലയിൽ എത്തിയിട്ടുണ്ടായിരുന്നു. സ്ഥാനാർത്ഥിക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയും ചെയ്തു. രമേശ് ചെന്നിത്തല അടക്കമുള്ളവർ മാധ്യമങ്ങളോട് ഇന്ന് സംസാരിക്കുകയും ചെയ്തു. എന്തായാലും ഇത് വലിയൊരു അക്രമമായി പോയി, കടന്ന കൈയാണ്. CPM പലയിടങ്ങളിലും കണ്ണൂരടക്കമുള്ള ഇടങ്ങളിൽ പല
എന്തായാലും ഇക്കാര്യത്തിൽ പത്തനംതിട്ട ജില്ലാ സെക്രട്ടറിക്ക് അടക്കം പറയാനുള്ളത് എന്താണ്? പാർട്ടിക്ക് പറയാനുള്ളത് എന്താണ്? പ്രാദേശികമായി വന്ന ഭീഷണിയാണോ, പാർട്ടി അറിഞ്ഞുള്ള ഭീഷണിയാണോ? ഇങ്ങനെ ഭീഷണിപ്പെടുത്തുക എന്നത് പാർട്ടിയുടെ നയമാണോ എന്നതൊക്കെ വ്യക്തമാക്കേണ്ടത് ജില്ലാ നേതൃത്വമാണ്. ജില്ലാ സെക്രട്ടറിയുടെ പ്രതികരണം നമ്മൾ ഈ വിഷയത്തിൽ പ്രതീക്ഷിക്കുന്നുണ്ട്. Thank you Gokulnath.